നമസ്കാരം. ഞാൻ ഇന്ന് പുതിയൊരു കഥയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. ഇന്നത്തെ കഥയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു പുരാണ കഥയാണ്. പുരാണ കഥ എന്ന് പറഞ്ഞാൽ ഒരു ഐതിഹ്യമാണ് ശരിക്കും. നമ്മുടെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ആ സ്വാമി ക്ഷേത്രം ഉണ്ടായ ഒരു ഐതിഹ്യം ഞാൻ കേട്ട എൻ്റെ അറിവിലുള്ള കഥ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. വില്വമംഗല സ്വാമിയാർ എന്നുള്ളൊരു സ്വാമിയാരുണ്ടായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അച്ഛനായിട്ടാണ് അത്ര അദ്ദേഹത്തിനെ കരുതപ്പെടുന്നത്. ഭഗവാന് വില്വമംഗല സ്വാമിയാർ എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ഭക്തി, കൃഷ്ണനോടുള്ള ഭക്തിയാണ് ഇത്ര ഇഷ്ടത്തിനുള്ള കാരണം. ഭഗവാന്റെ അമ്മയായിട്ട് കുറൂരമ്മയാണ് കണക്കാക്കുന്നത്, അതേപോലെ അച്ഛനായിട്ട് വില്വമംഗല സ്വാമിയാർ. അപ്പോൾ അതിൽ ഞാൻ കേട്ടിട്ടുള്ള ചെറിയൊരു കഥയുടെ ഒരു ഭാഗമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ വില്വമംഗല സ്വാമിയാർക്ക് കൃഷ്ണനോടുള്ള ആ ഒരു ഭക്തി കൊണ്ട് എപ്പോൾ നോക്കിയാലും പൂജയും മന്ത്രങ്ങളും എല്ലാമാണ്. അപ്പോൾ അദ്ദേഹം പൂജിക്കുന്ന സമയത്ത്, പ്രാർത്ഥിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കൃഷ്ണനെ കാണുന്ന രൂപം എന്ന് പറയുന്നത് ബാലഗോപാലനായിട്ടുള്ള കൃഷ്ണനെ കാണണമെന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം എപ്പോഴും പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ പൂജകളിലും അയാളുടെ മനസ്സിൽ മുഴുവനെ, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മുഴുവനെ കൃഷ്ണൻ്റെ ബാലഗോപാല രൂപമാണ്. ഒരു ദിവസം ഇങ്ങനെ പൂജ ചെയ്ത് കഴിഞ്ഞപ്പോൾ കൃഷ്ണന് തോന്നി, ഇനി ഞാനൊന്ന് പ്രത്യക്ഷപ്പെട്ട് കാണിച്ചു കൊടുക്കാം. അതായത് ബാലഗോപാല രൂപത്തിൽ വില്വമംഗല സ്വാമിയാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാമെന്ന് ഭഗവാൻ വിചാരിക്കുകയാണ്. അദ്ദേഹം പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കിലുക്കം, കിങ്ങിണിയുടെ കിലുക്കം, അതുപോലെ കാലിലെ തളയുടെ കിലുക്കം ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പൂജയുടെ ഇടയിൽ അദ്ദേഹം നോക്കിയപ്പോൾ സാക്ഷാൽ ഭഗവാൻ ബാലഗോപാല രൂപത്തിൽ തൻ്റെ മുമ്പിൽ നിൽക്കണു. അതും ഒരു കോണക ഉടുത്ത് മൊട്ടുകുത്തി കുഞ്ഞി പല്ല് കാണിച്ച് ചിരിച്ചു കൊണ്ടുള്ള ഭഗവാന്റെ രൂപം അങ്ങോട്ട് കണ്ടപ്പോൾ വില്വമംഗല സ്വാമിയാർക്ക് എന്താന്ന് പറയാനറിയില്ല, അത്ര സന്തോഷായി. ഭഗവാനെ, കൃഷ്ണ, ഗുരുവായൂരപ്പ, എനിക്ക് അങ്ങ് ഒരു ദർശനം തന്നൂലോ, സന്തോഷായി എന്ന് വിചാരിച്ച് ഈ ബാലഗോപാല രൂപത്തിലാണല്ലോ ഭഗവാനെ കാണണമെന്ന് പറഞ്ഞത്. അപ്പൊ ബാലഗോപാലന്റെ രൂപം മാത്രമല്ല അദ്ദേഹം മനസ്സിൽ വിചാരിക്കണേ, ഈ ബാലഗോപാലനായിട്ടുള്ള കൃഷ്ണന്റെ എല്ലാ കുസൃതികളും കാണണം, എല്ലാ കുസൃതികളും കാണണം, അതിലൊന്നും കുറയ്ക്കരുത്. ഇതൊക്കെ ആയിരുന്നു വില്വമംഗല സ്വാമിയാരുടെ മനസ്സിലുള്ള ആഗ്രഹം. അപ്പൊ കൃഷ്ണനും വിചാരിച്ചു ഒട്ടും കുറയ്ക്കണ്ട, അങ്ങോട്ട് കൊടുത്തളയാം എന്നും വിചാരിച്ച് കൃഷ്ണൻ ഈ വില്വമംഗല സ്വാമിയാരുടെ നെഞ്ഞത്ത് കയറി നെഞ്ഞത്ത് കടന്ന് കളിച്ച് താടി പിടിച്ചു വലിച്ച് ഒന്നിനും സ്വൈരം കൊടുക്കാണ്ട് അപ്പോഴും വില്വമംഗല സ്വാമിയാർ പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ രൂപത്തിൽ പൂവെടുത്ത് അർച്ചിക്കുന്നു, അതുപോലെ പാലഭിഷേകം എല്ലാം ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷെ ഈ പൂജയ്ക്കെല്ലാം തടസ്സം ഉണ്ടാക്കണ രീതിയിൽ കൃഷ്ണൻ എന്ത് ചെയ്യും? അത് കൂടി എന്ത് കൂടി മുട്ടുകുത്തി ഓടുക, ഈ പൂവിൻ്റെ ഇടയിൽ കയറിയിരുന്ന് മൂത്രമൊഴിക്കുക. ഈ വില്വമംഗല സ്വാമിയാർക്ക് ചില സമയത്ത് നല്ലോണം ദേഷ്യം വരും. പക്ഷെ കാണിക്കാൻ പറ്റുമോ? ഭഗവാനല്ലേ. കൃഷ്ണനോട് പറയും, കൃഷ്ണ എന്താ ഉണ്ണി ഈ കാണിക്കണേ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടോ, ഒന്ന് അങ്ങോട്ട് മാറിയിരിക്കും ഉണ്ണി എന്നും പറഞ്ഞ് കുട്ടീനെ അപ്പുറത്തേക്ക് ഇരുത്തും. എന്നിട്ട് ഈ പൂവൊക്കെ വൃത്തിയാക്കി വീണ്ടും പൂ പൊട്ടിക്കും, വീണ്ടും ഭഗവാനെ പൂജിക്കും, പാലഭിഷേകം നടത്തും. ഈ പാല് പോയിട്ട് തട്ടിക്കളയും കൃഷ്ണൻ. അതുപോലെ താടി പിടിച്ച് വലിക്കുക, നാമം ജപിക്കാനേ സമ്മതിക്കില്ല, ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. തോളിക്കൂടെ ഇറങ്ങുക, ഇങ്ങനെ തോളിക്കൂടെ കയറിയിട്ട് ഇപ്പുറത്ത് കൂടെ ഇറങ്ങും, എന്നിട്ട് മടിയിൽ കൂടെ ഇപ്പുറത്തേക്ക് കയറും, എന്നിട്ട് തലയിൽ കയറി നിൽക്കുക, ഇങ്ങനെ ചെവി പിടിച്ച് വലിക്കുക, മൂക്ക് പിടിച്ച് വലിക്കുക. പറഞ്ഞില്ലേ, കൃഷ്ണൻ ഒരു സ്വൈരം കൊടുക്കണില്ല വില്വമംഗല സ്വാമി. അങ്ങനെ വില്വമംഗല സ്വാമിയാർക്ക് എപ്പോ നോക്കിയാലും കൃഷ്ണന്റെ വക ഉപദ്രവം മാത്രമേ ഉള്ളൂ. അങ്ങനെ സ്വാമിയാരുടെ പൂജകൾക്കൊക്കെ തടസ്സം വരുത്തണ രീതിയിലാണ് കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ. മുട്ടുകുത്തി ഓടുക, അതുപോലെ പൂജാപാത്രങ്ങൾ തട്ടിയിടുക, ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. അവസാനം സ്വാമിയാർക്ക് അങ്ങോട്ട് സഹിക്കാൻ വയ്യാണ്ട സ്വാമിയാർ എന്ത് ചെയ്യറിയോ? തൻ്റെ പുറം കൈകൊണ്ടൊരു തട്ടങ്ങോട്ട് കൊടുക്കും ഭഗവാനെ. ആ പൂജ ചെയ്യുന്ന ഇതിൽ അറിയാണ്ട കൈകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് തട്ടും. ആ തട്ടിയോട് കൂടിയിട്ട് ഭഗവാൻ അങ്ങോട്ട് ദേഷ്യം വരും ഭയങ്കരമായിട്ട്. അതാണ് കയ്യിൻ്റെ പുറം കൈ കൊണ്ട് ആൺകുട്ടികളെ തട്ടരുത് എന്നൊക്കെ അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്പം ദേഷ്യം വന്നു കഴിഞ്ഞപ്പോൾ ഭഗവാൻ ഒരു അശരീരി രൂപത്തിൽ വില്വമംഗല സ്വാമിയാരോട് പറയും, ഇനി എന്നെ കാണണമെങ്കിൽ അനന്തങ്കാട്ടിൽ വന്നാലേ എന്നെ കാണാൻ പറ്റൂ എന്ന് പറയും. അത് അപ്പോഴാണ് സ്വാമിയാർക്ക് തൻ്റെ തെറ്റ് മനസ്സിലായത്. കാരണം ഇത്ര നേരം താൻ പൂജ ചെയ്തത് ബാലഗോപാല വിനോദം കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഭഗവാന്റെ ലീലാ വിനോദം കാണുന്നതിന് പകരം അദ്ദേഹം പൂജ ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് ആൾക്ക് ഭയങ്കര വിഷമായി. വിഷമായി എന്ന് പറഞ്ഞാലും പോരാ, ഭയങ്കര അയ്യോ കൃഷ്ണ എന്നോട് ക്ഷമിക്കണേ ഭഗവാനെ എന്നും പറഞ്ഞ് കരച്ചിലോട് കരച്ചിൽ. ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ലേ ഭഗവാനെ, എനിക്ക് അങ്ങ് ദർശനം തരണേ ഭഗവാനെ, എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ, എനിക്ക് ദർശനം തരണേ എന്നും പറഞ്ഞ് ഊക്കം കരച്ചിലായി സ്വാമിയാർ. ആര് കേൾക്കണു? ഭഗവാൻ പറഞ്ഞില്ലേ ഇനി കാണണച്ച അനന്തങ്കാട്ടിൽ വരാൻ. ഭഗവാനെ അനന്തങ്കാട് എവിടെയാണ്, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ എന്നും പറഞ്ഞ് വില്വമംഗല സ്വാമിയാർ തലയിലടിക്കണു, നെഞ്ഞത്തടിക്കണു, കരച്ചിലോട് കരച്ചിൽ. പിന്നെ ജലപാനം കഴിക്കാൻ പറ്റാണ്ടേ ഈ സ്വാമിയാർക്ക്. അങ്ങനെ സ്വാമിയാർ എണീറ്റ് ഓടുകയാണ്, എവിടെയാണ് അനന്തങ്കാട് എന്ന് അറിയാണ്ട്. എവിടെയാണ് അനന്തങ്കാട് എന്ന് സ്വാമിയാർക്ക് അറിയില്ല, കേട്ടിട്ട് പോലും ഇല്ല അനന്തങ്കാട് എവിടെയെന്നുള്ളത്. അതിൽ രണ്ട് വരികൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചൊല്ലിത്തരാം. കൈപ്പൂറത്തട്ടിനാലപ്പൂറം മാറിയ ചിൽപ്പൂമാനോദീനാനിപ്രകാരം എന്നെ കണ്ടിടാനായി എൻ ബിംബം പൂജിച്ചും നിന്നെ കൂഴങ്ങി തപസ്സും ചെയ്തും കണ്ണാവരികെന്നു കണ്ണീരോലിപ്പിച്ചും പുണ്യം പലവിധം ചെയ്തു കൊണ്ടും ഇന്നേ വരയ്ക്കും നീ കാലം കഴിച്ചാലും നന്നായോ നമ്മോടു ചെയ്തതിപ്പോൾ. ആകട്ടെ ഞാനീതാ പോകുന്നു നിൻ കർമ്മം പാകം വരുന്നേരം കാണാമെന്നെ. എന്നെ കണ്ടിടേണമെന്നാലിനിമേലിൽ വന്നിടാനന്ദൻ കാടെന്ന ദിക്കിൽ നന്ദകുമാരകനേവമരുളിച്ചെ തന്നു നടന്നു ചെന്നാനെങ്ങോ. അങ്ങനെ ഭഗവാൻ അങ്ങോട്ട് അരുളി ചെയ്തിട്ട് അങ്ങോട്ട് പോയി. അതാണ്ടായത്. ഇതങ്ങോട്ട് കേട്ടോട് കൂടിയിട്ട് സ്വാമിയാരുടെ വിഷമം. പെട്ടെന്നു ഞെട്ടി എഴുന്നേറ്റു യോഗീന്ദ്രൻ പൊട്ടിക്കരഞ്ഞു പരിഭ്രമത്താൽ. കുട്ടിയെ കാണാഞ്ഞു കണ്ണീരും കയ്യുമായെട്ടു ദിക്കിങ്കലും നോക്കി നിന്നു. നാസിക തന്മേലെ തർജനി വെച്ചും കൊണ്ടാസ്യം കനിഞ്ഞു കരഞ്ഞു യോഗി. അയ്യയ്യോ കണ്ണാ കരിമുകിൽ വർണ്ണാ നീ ചെയ്യുന്ന മായങ്ങളാരറിഞ്ഞു. പയ്യവേ വന്നെൻ്റെ മുന്നിൽ കളിച്ചതു നീയാണെന്നീയുള്ളനോർത്തില്ലൊട്ടും. അങ്ങനെ പറഞ്ഞ് ഭയങ്കര കരച്ചില്. ഇങ്ങനെ കരഞ്ഞും കൊണ്ടാണ് വില്വമംഗല സ്വാമിയാർ അവിടുന്ന് പോയത്. എവിടേക്കാ? അനന്തങ്കാട് എവിടെയെന്ന് പറഞ്ഞിട്ടാണ് തപ്പണത്. കേശവ മാധവ കൈടഭഞ്ജന കേശിനി ശൂദന കഞ്ചനാഭ നാരായണ ഹരേ നാരായണ ഹരേ ദ്വാരകവാസമുകുന്ദ വിഭോ ഗോവിന്ദ ഗോപാല രാജീവലോചന ശ്രീവത്സലാഞ്ജന ദീനബന്ധോ എന്നെല്ലാം ചൊല്ലി വിളിച്ചു മുകുന്ദന്റെ പിന്നാലെ സന്യാസിയോടി വേഗം. ആനന്ദൻ കാടെങ്ങാനും കണ്ണനെ കണ്ടതുണ്ടോ? കാണുന്നോരോടെല്ലാം ഈ വണ്ണം ചോദിച്ചും കാണാഞ്ഞു കണ്ണനെ തേടിക്കൊണ്ടും.
നാരായണ സ്തോത്രമോരോന്നോയോതിക്കൊണ്ടോരോമൽ കണ്ണൻ കൊണ്ടൽ നേർവർണ്ണനെ കണ്ടു കിട്ടായികയാലിണ്ടൽ പൂണ്ടത്യന്തം ഭക്തിയോടെ തൊണ്ടയിടറി കരഞ്ഞനാ സന്യാസി രണ്ടായി മൂളത്തുണ്ടും വിണ്ട പോലെ. ഓക്കെ, ഇങ്ങനെ ഭഗവാനെ പ്രാർത്ഥിച്ചും കൊണ്ട് സന്യാസി വര്യൻ കാടായ കാടും വീടായ വീടും തെരഞ്ഞും കൊണ്ട് നടക്കുകയാണ്. ആ സമയത്ത് ഇത്തരം പ്രാർത്ഥിച്ച സന്യാസി സത്തമൻ ഉത്തുംഗ ഭക്ത്യതൻ ചിത്തത്താലേ പത്രീന്ദ്രവാഹന രൂപത്തെയാവാഹി ചിത്തിരി നേരം കഴിഞ്ഞപ്പോഴേ തെല്ലാടുത്തുള്ളൊരു പുലയക്കൂടിയിലെ ചൊല്ലുകളിത്തരം കേൾക്കുമാറായി. പാടത്തിൽ ചെന്നു കള പറിച്ചിടുവാൻ പാടില്ലാതൊക്കല്ല കുഞ്ഞേ നീയും. നേരം വൈകിടുകിൽ കൂലി കുറഞ്ഞു പോം, പോരെങ്കിൽ കൂലിയും കിട്ടാതാകും. കണ്ടത്തിൽ നിന്നു ഞാൻ വേഗം വരാം കുഞ്ഞെ, കണ്ടന്നു ഞണ്ടപ്പം കൊണ്ടുപോരാം. പിന്നെയും പിന്നെയും നീ കരഞ്ഞിടുകിൽ നിന്നെ ഞാൻ ഇപ്പോഴാനന്ദം കാട്ടിൽ ഊന്നി വലിച്ചെറിഞ്ഞിടുമെന്നോർക്ക നീ തോന്യാസം കാട്ടാതിരുന്നു കൊണ്ട. ഇങ്ങനെ കുട്ടിയെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പുലയക്കള്ളി കുട്ടിയോട് ഇങ്ങനെ പറയണത് ഈ സന്യാസി വര്യൻ അങ്ങോട്ട് കേൾക്കും. ഇതങ്ങോട്ട് കേട്ടോട് കൂടിയിട്ട് സന്യാസി വര്യൻ അങ്ങോട്ട് ഓടും ആ പുലയരുടെ കുടിയിലേക്ക്. എന്നിട്ട് അവിടെ ചെന്നിട്ട് കരഞ്ഞും കൊണ്ട് ചോദിക്കുകയാണ്, എവിടെയാണ് ഈ അനന്തൻകാട്? എങ്ങാണാനന്ദൻകാട്, എങ്ങാണാനന്ദൻകാട്, എങ്ങാണാ ദിവ്യ വിപിനമുള്ളൂ. കാട്ടിത്തരിക പുലയത്തരുണികൾ കൂട്ടത്തിൽ പുണ്യം തികഞ്ഞ പെണ്ണേ. ഓടിച്ചെന്ന് ആ പുലയ സ്ത്രീയോട് ചോദിക്കുകയാണ്, എനിക്ക് ആ അനന്തൻകാടൊന്ന് കാണിച്ചു തന്ന ഇത്രയൊരു പുണ്യമുള്ളൊരു സ്ത്രീ ലോകത്തിലുണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോ ആ സ്ത്രീ എന്താ പറയാ, ആ കാണുന്നതാണ് അനന്തൻകാട്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി സന്യാസി വര്യൻ അങ്ങോട്ട് ഓടിച്ചെന്നപ്പോഴോ അവിടെ കാണുന്ന കാഴ്ച, ഊഴിക്കലങ്കാരമായുള്ള വൃക്ഷങ്ങൾ ചൂഴുന്ന കാനന മധ്യഭാഗേ കാണായി ചേണാർന്ന കാഞ്ചന മണ്ഡപം തൂണുകളോടിട ചേർന്നതായി. എന്തുവാനിക്കാണും മണ്ഡപമെന്നുള്ളിൽ ചിന്ത ചെയ്തിടിനാൻ യോഗി വര്യൻ. അന്നേരം കാണായി പന്നഗനാഥന്റെ മിന്നിത്തിളങ്ങുന്ന പുണ്യദേഹം. അനന്തശായിയായിട്ടുള്ള ഭഗവാന്റെ ആ ദിവ്യ രൂപമാണ് അവിടെ കാണുന്നത്. പട്ടുകീടക്കകളൊന്നിന്മേലൊന്നായി ചട്ടത്തിൽ നീർത്തി വീരിച്ച പോലെ ശേഷനെ കണ്ടപ്പോൾ ആ യോഗി സത്തമൻ ശേഷാദിശായിയെ തേടി നോക്കി. അനന്തനെ കണ്ടു. അപ്പോഴാണ് ഭഗവാനെ നോക്കണത്. മേക്കട്ടി പോലെ ബാണങ്ങൾ വീരിച്ചതിൽ തീക്കട്ട പോലുള്ള നാഗരത്നം കത്തിജ്വലിക്കുന്ന കാന്തി സമൂഹത്താൽ അത്യന്തം കണ്ണുകൾ മങ്ങിയാലും ഭക്തിമാനായുള്ള സന്യാസി വര്യന്റെ ചിത്തം വികസിച്ചു വീണ്ടും വീണ്ടും. അങ്ങോട്ട് ഇതങ്ങോട്ട് കണ്ടതോട് കൂടിയിട്ട് ഭഗവാന്റെ ആ ഒരു രൂപം വർണ്ണിക്കുകയാണ് ഇവിടെ. പന്നക പര്യങ്കം തന്നിൽ ശയിക്കുന്നോരിന്ദിര കാന്തന്റെ കോമളാംഗം അന്യൂനം കണ്ടു കണ്ടാനന്ദമഗ്നനായി സന്യാസി നർത്തനമാരംഭിച്ചു. ഭഗവാനെ അങ്ങോട്ട് കണ്ടതോടുകൂടി സന്യാസി വര്യൻ തന്നെ നർത്തനാണ് തുടങ്ങണത് അവിടെ. സന്തോഷം കൊണ്ടേ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. അങ്ങനെ ഭഗവാനെ അങ്ങോട്ട് നീണ്ട് അങ്ങോട്ട് നമസ്കരിക്കുകയാണ് ഋഷിവര്യൻ അവിടെ. അങ്ങനെ ഭഗവാനെ കണ്ട സന്തോഷത്തിൽ മതി മറന്ന് അദ്ദേഹം എല്ലാവരെയും നമസ്കരിക്കണോ. മഹാലക്ഷ്മി ഉണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ. ഞാൻ ഈ കഥ വളരെ ചുരുക്കത്തിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ സമയത്ത് ഭഗവാനോട് സന്യാസിവര്യൻ പറയുന്ന രണ്ട് വരികളും കൂടി ഞാൻ പറയാം. കൈപ്പൂറത്തട്ടിനാലപ്പുറം മാറ്റിയ തപ്പുകളെല്ലാം പോറുത്തിടേണം, ഗോപാലവേഷത്തെ കാണേണമെന്നോർത്തു മാപതെ ഞാൻ ചെയ്ത പുണ്യമിപ്പോൾ പാപജ്ഞമായിതു പുണ്യമീരട്ടിച്ചു താപങ്ങളെല്ലാമേ അസ്തമിച്ചു. ബാലഗോപാലനെ കാണുവാൻ മാത്രമാണാലോചിച്ചുള്ള ഞാനെന്നായാലും ഞാൻ വേറൊരു ബാലഗോപാലനെ കാണണമെന്നേ വിചാരിച്ചുള്ളൂ, പക്ഷേ പന്നകഭൂഷണായ ഈ അനന്തശായ രൂപത്തെ അങ്ങെനിക്ക് ദർശനം തന്നില്ലേ, ഇതിലും ഇതെനിക്ക് എന്താ വേണ്ടത് എന്നും പറഞ്ഞ് ഭഗവാനെ അങ്ങോട്ട് സാഷ്ടാംഗ പ്രണാമം ചെയ്തു സന്യാസി വര്യൻ. അങ്ങനെ നമ്മളിപ്പോൾ കാണുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത് ഈ മംഗലസ്വാമിയാർക്ക് ദർശനം കൊടുത്ത ആ അനന്തശായി രൂപത്തിലുള്ള ഭഗവാന്റെ ശ്രീ പത്മനാഭസ്വാമി സ്വരൂപമാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. മംഗലസ്വാമിയാരന്നു കണ്ടുള്ളോരു മംഗലദേശമാം കാനനാന്തം മംഗലദേവത വാഴും പൂരമായി ഭംഗിയിൽ തീർന്നിതു കാലത്താലേ. അന്നു പൂലക്കള്ളി ചൊന്നോരാനന്ദൻ കാടിന്നു പൂരമായി ശോഭിക്കുന്നു. വഞ്ചിക്ഷീതിക്കുള്ള കാഞ്ചന പൊട്ടായും പഞ്ചം പീഡിക്കാത്ത പഞ്ചയായും ശ്രീ പത്മനാഭന്റെ പന്നക പര്യങ്ക സോപാന കല്ലായും ധർമ്മബീജം. അങ്ങനെ ശ്രീ വില്വമംഗല സ്വാമിയാർക്ക് ദർശനം കൊടുത്ത ഭഗവാന്റെ ആ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ് ഇന്ന് നമ്മൾ കാണുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അതാണ് തിരുവനന്തപുരം എന്ന പേരിൽ അറിയപ്പെട്ടതെന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഇത് ഞാൻ കുട്ടിക്കാലത്തെല്ലാം അമ്മ വീട്ടിൽ ചൊല്ലി കേൾക്കാറുണ്ട്, ദിവസേന അമ്മ ചെല്ലാറുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലും ഇത് എപ്പോഴും മനസ്സിലിങ്ങനെ വരും അമ്മ ചൊല്ലിയിട്ടുള്ള കഥകൾ. അപ്പോൾ ഈ വില്വമംഗല സ്വാമിയാരുടെ കഥ എനിക്കതൊന്ന് നിങ്ങളോട് കൂടി ഒന്ന് പറയാൻ ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ കഥ നിങ്ങളോട് പറയുന്നത്.